Hi, hello, hi. എടാ, എൻ്റെ പേര് നന്ദുവാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്ട്രീറ്റ് വീഡിയോഗ്രാഫി ചെയ്യുന്ന ആളാണ്.
ഇതുവരെ ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറെ കണ്ടിട്ടില്ല.
സീരിയസ്ലി?
ഞാൻ എപ്പോഴും ഓർക്കും, ഞാൻ ഇതുവഴി തേരാ പാരാ നടക്കും, പക്ഷെ ഇതുവരെ ആരും എൻ്റെ അടുത്ത് വരുന്നില്ലല്ലോ എന്ന് ഞാൻ എപ്പോഴും.
ആ, ഇപ്പം വന്നല്ലോ.
ആ ക്യാമറയാണോ?
ഓ, പറ.
വലത്തോട്ട് മാറി നിൽക്കണം. എന്റെ സൈഡ് ഇതാ, ഇതാ നല്ല സൈഡ്. ആ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പറഞ്ഞോ,
ഒരു വീഡിയോ എടുത്താലോ?
വീഡിയോ എടുക്കാം.
ഓക്കെ അല്ലേ?
പക്ഷേ പേരെന്താ?
ആ, എൻ്റെ പേര് നന്ദു എന്നാ.
നന്ദു. വീഡിയോ എടുക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്.
ആ.
എന്തൊക്കെ തന്റെ ഡിമാൻഡ്സ് കേക്കട്ടെ.
ഒന്ന്,
ആ,
കൊളാബ് ചെയ്യണം.
കൊള്ളാം, വേണം. ഞാൻ ചെയ്യാറില്ല, ചെയ്യാം, നോക്കാം. ആ.
രണ്ട്, ഇതല്ലാതെ എനിക്ക് വേറെ ഏതെങ്കിലും ഒരു വീഡിയോ കൂടി എടുക്കണം.
ആ. ആ. ഇപ്പോഴോ?
ഇപ്പഴാ നിനക്ക് പറ്റുന്ന പോലെ.
എടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ആ.
അയ്യോ, ഇനി മടക്കല്ലേ, ഒടിഞ്ഞു പോവും.
മൂന്ന്, ആ തൽക്കാലം ഇത്രയൊക്കെ മതി.
ആ. ആ, thank you.
അപ്പൊ ഇങ്ങനെ തുടങ്ങുമല്ലേ?
ആ, ശരി. ആ,
പക്ഷെ വീഡിയോ എടുക്കുമ്പോ അയ്യോ ചേച്ചിയെ മതിയേന്ന് പറയല്ലേ, എനിക്ക് ഓക്കെ ആവുന്നത്ര എടുത്തോണ്ടിരിക്കണം.
അതില്ല ഇല്ല. ഓക്കെ, അപ്പോൾ സെറ്റല്ലേ? പേരെന്താ? എൻ്റെ പേര് നന്ദുവാണേ. തുടങ്ങിയല്ലോ. പെട്ട് ഗൈസ്, പെട്ട് ഗൈസ്, വീഡിയോ എടുക്കാൻ വന്നതാ, പെട്ട് ഗൈസ്. അടുത്ത് ഇപ്പം എല്ലാം ചുമക്കേണ്ട അവസ്ഥയായി. എടാ അടുത്ത്. ഓക്കെ, തുടങ്ങിയല്ലോ, തുടങ്ങിയല്ലോ, തുടങ്ങിയോ?
തുടങ്ങാം. നിക്ക് നിക്ക്, ഇത് കറക്റ്റ് ആണോ? അല്ല നീ എടുത്തോണോ?
ആ, ഇതൊക്കെ.
എങ്ങനെ ഇതൊക്കെ എന്തിന്? ആ വീഡിയോയുടെ കൂടെ ഇടാനോ? പോയെടുക്കാം അവിടുന്ന്.
ഗൈസ്, ഇന്ന് കിട്ടിയ ആളാണ്. എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ? സൂപ്പറാണ്.
സൂപ്പർ. വാ, കഴിഞ്ഞിട്ടില്ല, കുറച്ച് പ്രോമിസസ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ
വാ, അടുത്ത വീഡിയോ എടുക്കാം.
സെറ്റാക്കാം. ഓക്കെ ഗൈസ്, പണി കിട്ടി ഗൈസ്. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വന്ന ആൾക്ക് കുറേ കണ്ടീഷൻ വെച്ചു, ഡാൻസിന് വീഡിയോ കൂടെ എടുത്തു കൊടുക്കണമെന്ന്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ള എൻ്റെ അനിയൻ അവനെ ഡാൻസ് കളിക്കുക. അപ്പോൾ രണ്ടും കൂടെ ഒരു പേരായിട്ട് ഇതാ കളിക്കാനുള്ള പരിപാടിയാണ് കണ്ടോ. എല്ലായിടത്തും കഴിഞ്ഞില്ലേ പോകാൻ പറ്റുള്ളൂ. പണി കിട്ടി ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഷർട്ട് വെച്ചാലോ, അല്ലെങ്കിൽ കിട്ടൂല.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.